ഞങ്ങളിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു ദേവാലയത്തിൻ്റെ മുന്നിലാണ്. കരവാളൂർ ബഥേൽ മാർത്തോമ ചർച്ച്. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറയുമ്പോൾ അഞ്ച് തലമുറയുടെ ആത്മീയ കേന്ദ്രമാണ്. ബഥേൽ മാർത്തോമ ഇടവകയുടെ ശതോത്തര രജത ജൂബിലി നാളെ രാവിലെ ഏഴര മുതൽ ഇവിടെ ആരംഭിക്കുകയാണ്. ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുക്കുന്നുണ്ട്. അതേക്കുറിച്ച് നമുക്ക് ഇടവക വികാരി കൂടിയായ അരുൺ ജോർജ് അച്ഛനോട് ചോദിക്കാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് കരവാളൂർ ബഥേൽ മാർത്തോമ ഇടവകയുടെ സഹവികാരി മനു എബ്രാച്ചനാണ്. ഒരു വർഷക്കാലമായിട്ട് കരവാളൂർ ബഥേൽ മാർത്തോമ ഇടവകയ്ക്ക് ഏറ്റവും സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ്. ശതോത്തര രജത ജൂബിലി വർഷത്തിലൂടെയാണ് ബഥേൽ മാർത്തോമ ഇടവക കടന്നു പോകുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് സംവത്സരക്കാലം ദൈവം നടത്തിയ വിധങ്ങളെ ഓർക്കുകയും പ്രത്യേകാൽ ആത്മീയ മേഖലകളിലും സാമൂഹ്യ അന്തരീക്ഷത്തിലും അതുകൊണ്ട് ഈ വർഷം ഏറ്റവും നല്ല ഇടപെടൽ നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ശതോത്തര ജൂബിലി ആയിട്ട് ഇടവക ആഗ്രഹിക്കുകയും അത്തരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഈ നാളുകളിൽ ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആതുര ശുശ്രൂഷ രംഗത്തും മറ്റ് ആധ്യാത്മിക പ്രവർത്തനങ്ങളിലും കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലുമൊക്കെ ഈ കാലഘട്ടങ്ങളിൽ പ്രവർത്തിപ്പാൻ തക്കവണ്ണം ഇടവകയ്ക്ക് സാധ്യമായിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം അഞ്ചോളം തലമുറകൾ ഈ ഇടവകയുടെ ആധ്യാത്മികമായ അനുഭവത്തിലൂടെ കടന്നുപോയത് കടന്നുപോയിട്ടുള്ളവരാണ്. അതുകൊണ്ട് കരവാളൂരിനെ സംബന്ധിച്ച് പറയുമ്പോൾ കരവാളൂർ ബഥേൽ മാർത്തോമ ഇടവക ഒരു അനുഗ്രഹീതമായ സാന്നിധ്യം ഈ ദേശത്തിന് രംഗത്ത് ഏറ്റവും നല്ലൊരു ഇടപെടൽ നടത്തുവാനായിട്ട് ബഥേൽ മാർത്തോമ ഇടവകയ്ക്ക് സാധ്യമായി തീർന്നിട്ടുണ്ട്. Karavaloor A M M high school ഇടവകയിൽ നിന്ന് ആരംഭിച്ചതായിട്ടുള്ള സ്കൂളാണ്. അത് അതിന് ശേഷമാണ് അത് സഭയുടെ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റിലേക്ക് അത് വിട്ടുകൊടുക്കുകയും അത്തരത്തിലാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യുന്നത്. അനേക കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകിച്ച് കരവാളൂർ പ്രദേശങ്ങളിലുള്ള അനേക വിദ്യാർത്ഥികൾക്ക് ആ സ്കൂളിലൂടെയുള്ള പരിശീലനം ലഭ്യമായി തീർന്നിട്ടുള്ളത് ഈ സമയത്ത് ഓർക്കുകയാണ്. അതുമാത്രമല്ല, നമ്മുടെ ഈ വർഷങ്ങളിൽ മുഴുവൻ നടന്ന പ്രോഗ്രാമുകൾ, പാലിയേറ്റീവ് കെയറിൻ്റെ പ്രോഗ്രാമുകൾ നടന്നിട്ടുണ്ട്. ക്യാൻസർ പേഷ്യൻസ്, അതോടൊപ്പം തന്നെ ഡയാലിസിസ് രോഗികൾ, കിഡ്നി സംബന്ധമായ പ്രയാസം അനുഭവിക്കുന്നവർ, അങ്ങനെയുള്ളവരുടെ ഇടയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഇടവകയായിട്ട് ചെയ്യാനായിട്ട് പാലിയേറ്റീവ് കെയർ യൂണിറ്റിൻ്റെ നാമത്തിൽ സാധ്യമായി തീർന്നിട്ടുണ്ട്. അതുമാത്രമല്ല, കലാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിലും അതുമാത്രമല്ല അനേക ആളുകൾക്ക് വ്യത്യസ്ത തലത്തിലുള്ള സഹായ സഹകരണങ്ങൾ എത്തിക്കുന്നതിൽ ഈ ഇടവക പ്രത്യേകം ഈ കാലഘട്ടങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പ്രത്യേകാൽ നാളെ നടക്കുന്നതായ ശതോത്തര ജൂബിലിയുടെ സമാപന സമ്മേളനം നാളെ രാവിലെ പത്തരയ്ക്കാണ് അഭിവന്ദ്യ തിരുമേനി, അതോടൊപ്പം തന്നെ നമ്മുടെ എം പി ആയിരിക്കുന്ന എൻ കെ പ്രേമചന്ദ്രൻ അവറുകൾ, അതോടൊപ്പം തന്നെ സാമൂഹിക പരിഷ്കർത്താവായി നാളുകളിലൊക്കെ ഏറ്റവും നല്ല ശുശ്രൂഷ ചെയ്യുന്ന ദയാഭായൊക്കെ സാന്നിധ്യത്തിലും അവരുടെ വലിയ ഉത്തരവാദിത്വത്തിലും ആണ്, പ്രത്യേകിച്ച് അവരുടെ നേതൃത്വത്തിലുമാണ് അടുത്ത ദിവസത്തെ പ്രോഗ്രാമുകളൊക്കെ ഏറ്റവും അനുഗ്രഹീതമായി നടക്കാനായിട്ട് പോകുന്നത്. അതിലേക്ക് എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ നാളുകളിലൊക്കെ കൺവെൻഷൻ നടക്കുകയുണ്ടായി. അനുഗ്രഹീതരായിട്ടുള്ള പ്രസംഗകരായിരുന്നു, കൺവെൻഷൻ പ്രസംഗകരായിരുന്നു. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ശതോത്തര ജൂബിലി കൺവെൻഷന് അനുഗ്രഹീതമായിട്ടുള്ള വചനാധ്യാനം നിർവഹിച്ചത്. ഇന്ന് വൈകുന്നേരത്തെ കൺവെൻഷന് മുഖ്യമായ വചന ശുശ്രൂഷ നിർവഹിക്കുന്നത് ഈ ഇടവക അംഗം കൂടിയായിരിക്കുന്ന ഏറ്റവും ബഹുമാനപ്പെട്ട റെവറന്റ് ഡോക്ടർ കെ തോമസ് അച്ഛനാണ്. കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൻ്റെ കൗൺസിലിംഗ് സെൻറ്റർ ഡയറക്ടറായിട്ട് ഈ കാലഘട്ടത്തിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നു. അതോടൊപ്പം തന്നെ ജൂബിലി സംബന്ധമായി ഒരു റാലി ക്രമീകരിക്കുന്നതിന്, ജൂബിലി റാലി ക്രമീകരിക്കുന്നതിന് പതിനൊന്നാം തീയതി നമുക്കിടയായി തീർന്നിട്ടുണ്ട്. ഇളമ്പൽ ജെറുസലേം മാർത്തോമ ഇടവകയിൽ നിന്ന് ഒരു വാഹന ജാ ജാഥയായിട്ട് ആരംഭിക്കുകയും നൂറ്റി ഇരുപത്തഞ്ചോളം വാഹനങ്ങൾ പങ്കെടുക്കുകയും തുമ്പശ്ശേരി ജംഗ്ഷനിൽ എത്തിച്ചേർന്ന് അവിടെ നിന്ന് ഇടവകയിലേക്ക് കാൽനട ജാഥയായി കടന്നു വരികയും ചെയ്തൊരു ഒരു വമ്പിച്ച റാലി സംഘടിപ്പിക്കുവാൻ തക്കവണ്ണം ഇടവകയ്ക്ക് സാധ്യമായി തീർന്നു. അതിനുശേഷം നടന്നതായ മതസൗഹാർദ്ദ സമ്മേളനത്തിൽ വ്യത്യസ്തമായ മത വിഭാഗങ്ങളിൽ നിന്നുള്ള റെപ്രസെൻറ്റേറ്റീവ്സ് വന്ന് സംബന്ധിക്കുകയും ഏവരും ഒരുമിച്ച് ഈ ലോകത്തിൽ ജീവിക്കേണ്ടതിന് ആവശ്യകതയെപ്പറ്റി ശക്തമായ സന്ദേശം ഈ ഒരു മതസമ്മേളന മീറ്റിങ്ങിലൂടെ നടത്തുവാനായിട്ട് ഇടവകയ്ക്ക് സാധ്യമായിട്ട് തീർന്നു. നാളെ നടക്കുന്നതായ ശതോത്തര രജത ജൂബിലി സമാപന സമ്മേളനത്തിലേക്ക് എല്ലാവരെയും വളരെ സന്തോഷത്തോടു കൂടെ ഈ ഇടവകയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളെല്ലാവരും അതിൽ വന്ന് സംബന്ധിക്കണമെന്ന് പ്രത്യേകിച്ച് ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നു.